സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
Chelakkara S M T higher secondary school N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ലഹരി വിമുക്ത ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ജൂൺ ഇരുപത്തി ആറ് ലോക ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി നടത്തിയ പരിപാടിയിൽ Pazhayannur civil excise officer N Shameer ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
നാളത്തെ കേരളം ലഹരിമുക്ത കേരളം എന്ന മുദ്രാവാക്യവുമായുള്ള നാലാം ഘട്ട ക്യാമ്പയിനാണ് ഈ വർഷവും ജൂൺ ഇരുപത്തിയാറ് ലോക ലഹരിവിരുദ്ധ ദിനത്തിലും മുന്നോട്ട് വയ്ക്കുന്നത്. സമൂഹത്തിൽ വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ചുള്ള ലഹരി വിപത്ത് തുടച്ചു നീക്കുന്നതിന്റെ ഭാഗമായാണ് Chelakkara S M T higher secondary school N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. Pazhayannur assistant excise inspector M R Radhakrishnan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മാനവരാശി നേരിടുവാൻ പോകുന്ന ഒരു മഹാവിപത്തിനെ കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈ ദിനാചരണത്തിൽ കൂടി ഐക്യരാഷ്ട്ര സഭ ലക്ഷ്യമാക്കുന്നത്. നമ്മുടെ രാജ്യത്തും വിവിധ പരിപാടികളോടുകൂടെ തന്നെയാണ് ഈ ദിനാചരണം ആചരിച്ചു വരുന്നത്. ഇവിടെ സ്കൂളുകളിൽ നാളെ സ്കൂൾ പാർലമെന്റ് എന്ന സങ്കല്പം വിളിച്ചു ചേർത്തുകൊണ്ട് ഈ ദിനം ആചരിക്കുകയാണ്. മദ്യ മയക്കുമരുന്നുകളുടെ ഉപയോഗം നമ്മുടെ സമൂഹത്തിൽ അനുദിനം വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സാമൂഹിക ജീവിതത്തെ വലിയ രൂപത്തിൽ ബാധിക്കുന്ന തരത്തിലേക്ക് അത് വളർന്നിരിക്കുകയാണ്. കുടുംബ ബന്ധങ്ങളിൽ ശിഥിലീകരണം, സാമൂഹിക ബന്ധങ്ങളിലും ഒക്കെ വിള്ളലേൽക്കുന്ന നിലയിലേക്ക് അത് വളരുന്നിരിക്കുകയും അത് നമ്മുടെ മുന്നോട്ടുള്ള ഒരു പ്രയാണത്തിന് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന രീതിയിലേക്കാണ് വളർന്നിരിക്കുന്നത്.
S M T higher secondary school principal N Sunitha ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും വലിയൊരു വിപത്ത് എന്ന് പറയുന്നത് തന്നെ കുട്ടികൾ ലഹരിയുടെ അടിമകളായി മാറുക എന്നുള്ളതാണ്. ഈ ഒരു വിപത്തിനെ പറ്റി അത് ഏറ്റവും കൂടുതൽ അറിയുന്ന മൂന്ന് പേരായിരിക്കും ഈ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. കാരണം അവർ നേരിട്ട് ഇങ്ങനത്തെ കേസുകൾ ഡീൽ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ അവർക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് വളരെ കൃത്യമായിട്ട് കേൾക്കുക.
Pazhayannur civil excise officer N Shameer ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
എൻ എസ് എസ് വോളണ്ടിയേഴ്സ് എന്ന നിലയിൽ നിങ്ങൾ പലതരത്തിലുള്ള അവയർനെസ് ക്ലാസ്സുകളും പല ഏജൻസികളും നടത്തുന്ന അവയർനെസ് ക്ലാസ്സുകളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതിനെപ്പറ്റി ഒരു കൃത്യമായ ഒരു ഐഡിയ നിങ്ങൾക്കുണ്ടായിരിക്കും. ഈ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്കിടയിൽ നടത്തിയ ഒരു പഠനത്തിൽ കണ്ടെത്തിയ ഒരു വസ്തുത, ഒമ്പത് വയസ്സുള്ള ഒരു ശരാശരി മലയാളി ഈ ലഹരിയുടെ ആദ്യ ബാലപാഠങ്ങൾ അറിയുന്നു എന്നുള്ളതാണ്. അത് പല കാരണങ്ങൾ കൊണ്ട് അതിലേക്ക് എത്തപ്പെടുന്നു എന്നും കണ്ടെത്തി. കൂടുതലും എൺപത് ശതമാനം കാരണവും കണ്ടെത്തിയത് സുഹൃത്തുക്കളുടെ പ്രേരണയാലാണ്.
Excise officer Vishnu, N S S programme officer P K Sunitha, N S S വിദ്യാർത്ഥി പ്രതിനിധികളായ K Athira, T A Ramees, Manas P Mathew, Vijayadurga, P M Ashmiya, M M Harikrishnan, Anna Fathima തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.